വെടിനിർത്തൽ കരാർ പാലിക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷവും ഗാസയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേൽ. ഖാൻ യൂനിസിൽ 10 തവണ വ്യോമാക്രമണം ഉണ്ടായതായാണ് റിപ്പോർട്ട്. അതിനിടെ 2 ബന്ദികളുടെ മൃതദേഹം കൂടി ഹമാസ് കൈമാറി.
ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ ഗാസയിലേക്കുള്ള സഹായ വിതരണം വീണ്ടും പ്രതിസന്ധിയിലായി. ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ശ്യാമ, നിലവിലെ ഗാസയിലെ സാഹചര്യം എന്താണ്?
കീർത്തന, കഴിഞ്ഞ ദിവസമായിരുന്നു ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ ലംഘനം നടത്തുന്നു എന്നാരോപിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ ആക്രമണം കടുപ്പിക്കാൻ വേണ്ടി ഉത്തരവിട്ടത്. ഇതിന് പിന്നാലെ തന്നെ ഇസ്രായേൽ സൈന്യവും പ്രതിരോധ സേന വലിയ ആക്രമണമായിരുന്നു ഗാസയിൽ നടത്തിയത്. 104 പേർ കൊല്ലപ്പെടുകയും 46 കുട്ടികളടക്കം 104 പേർ കൊല്ലപ്പെടുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷവും ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പ്രതികരണം വെടിനിർത്തൽ കരാർ നടപ്പിലാക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്നതായിരുന്നു. പക്ഷേ ഈ ഒരു പ്രതികരണം വന്നതിന് ശേഷവും ഇസ്രായേൽ സൈന്യം ഗാസയിൽ ആക്രമണം നിർത്തിയിട്ടില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഖാൻ യൂനിസിൽ മാത്രം 10 തവണയാണ് ഇസ്രായേലിന്റെ വ്യോമാക്രമണം ഉണ്ടായത്. അതിൽ എത്രത്തോളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. പക്ഷേ കടുത്ത ആക്രമണമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. തെക്കൻ ഗാസയിലും പലയിടങ്ങളിലും ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തുന്നുണ്ട്. വെസ്റ്റ് ബാങ്കിൽ അവരുടെ സൈനിക നടപടികൾ അവർ തുടരുന്നുണ്ട്. ഈ തരത്തിൽ വെടിനിർത്തൽ കരാർ പാലിക്കുമെന്ന് പറയുമ്പോഴും വലിയ ആക്രമണം ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്നുണ്ട്. അതിനിടെ ഈ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയതിന് പിന്നാലെ ഹമാസ് ബന്ദികളുടെ മൃതദേഹം വിട്ടു നൽകുന്നത് നിർത്തിവെച്ചിരുന്നു. അവർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ് ബന്ദികളുടെ മൃതദേഹം കണ്ടെടുക്കാൻ ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്, കമാൻഡോമാർ കൊല്ലപ്പെടുകയും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്ത സാഹചര്യത്തിൽ ഈ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് അവർ അറിയിച്ചിരുന്നു. ഇതായിരുന്നു ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ പ്രകോപിപ്പിച്ചതും. അതായത് ഈ gaza സമാധാന കരാറിലെ ഏറ്റവും പ്രധാന വ്യവസ്ഥയായിരുന്നു കൊല്ലപ്പെട്ട ബന്ദികളുടെ മൃതദേഹം നൽകുക എന്നുള്ളത്. ഈ ബന്ദി കൈമാറ്റം ഹമാസ് നിർത്തിവെച്ചത് അവർ ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. ഇന്നലെ 2 ബന്ദികളുടെ മൃതദേഹം അവർ ഹമാസ് ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. ഇതിന്റെ തിരിച്ചറിയൽ നടപടികൾ പൂർത്തിയാകുന്നതേയുള്ളൂ. ആ ഒരു പ്രക്രിയ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗാസയിലേക്കുള്ള സഹായ വിതരണം ഇസ്രായേൽ തടഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ആക്രമണം നേരത്തെ വെടിനിർത്തൽ കരാർ തുടങ്ങിയ സമയത്ത് പോലും പൂർണ്ണതോതിൽ ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ഇസ്രായേൽ അനുവദിച്ചിരുന്നില്ല. റഫ അതിർത്തി തുറക്കുന്നതിലൊക്കെ വലിയ കാലതാമസം നേരിടുകയും അതുവഴിയുള്ള ട്രക്കുകളുടെ കടത്തിവിടലിനൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ഒക്കെ ചെയ്തതാണ്. അതിരുകളില്ലാതെ സഹായം അനുവദിക്കുമെന്നായിരുന്നു കരാറിലെ ഒരു വ്യവസ്ഥ ഉണ്ടായിരുന്നത്. പക്ഷേ ഇത് ഇസ്രായേൽ പാലിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ആക്രമണം തുടങ്ങിയതിനു ശേഷം ഈ സഹായ വിതരണം കൂടുതൽ പ്രതിസന്ധിയിലായിട്ടുണ്ട്. ഗാസയിലേക്ക് സഹായം എത്തിക്കാൻ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുവെന്ന് സന്നദ്ധ സംഘടനകളൊക്കെ അറിയിക്കുന്നുമുണ്ട്. കീർത്തന.
ശരി, ഗാസയിൽ ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രയേൽ. ശ്യാമ സദാനന്ദനാണ് വിശദാംശങ്ങൾ നൽകിയത്.